A F C Asian കപ്പിൽ നാളെ അഞ്ച് മണിക്കാണ് ഇന്ത്യൻ്റെ ആദ്യ മത്സരം വരുന്നത്. ഈ ഒരു മത്സരം ഇന്ത്യനെ സംബന്ധിച്ച് വലിയ ഒരു മത്സരം തന്നെയാണ്. കാരണം ഇന്ത്യൻ്റെ എതിരാളിയായിട്ട് വരുന്നത് ആസ്ട്രേലിയയാണ്. ഫുട്ബോളിൽ India ഇന്ത്യനേക്കാൾ എത്രയോ മുമ്പിലാണ് ആസ്ട്രേലിയ എന്നുള്ളത്. ആസ്ട്രേലിയൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരെപ്പോഴും ഫിസിക്കലായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ടീം തന്നെയാണ്. അത് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് അവർ മെയിനായിട്ട് കളി മെനയുന്നത്. അപ്പോൾ അവരുടെ ഒരു കളി സ്റ്റൈലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ ഒരു ഫോർ ഫോർ ടു ഫോർമേഷൻ അല്ലെങ്കിൽ four four one one formation, ഈ ഒരു ഫോർമേഷനാണ് അവർ കൂടുതലായിട്ടും മത്സരം കളിക്കാറുള്ളത്. വളരെ ചുരുക്ക സമയങ്ങളിൽ മാത്രമേ ഫോർ ത്രീ ത്രീ ഉള്ള ഒരു ഫോർമേഷൻ കളിക്കാറുള്ളൂ. അപ്പോൾ ഡിഫെൻസീവിനും അതുപോലെ തന്നെ മിഡ്ഫീൽഡിങ്ങിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഓസ്ട്രേലിയൻ ടീം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് A F C Asian കപ്പിൽ ആസ്ട്രേലിയക്കെതിരായിട്ടുള്ള ഇന്ത്യൻ്റെ ഫോർമേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു പ്രഡിക്ഷനാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇലവൻ ഇങ്ങനെയായിരിക്കും, ഒരു ഫോർ ഫോർ ടു എന്നുള്ളൊരു ഫോർമേഷൻ ആയിരിക്കും കളിക്കാൻ ഇറങ്ങുക. പക്ഷേ എനിക്ക് തോന്നുന്നത് മിഡ്ഫീൽഡിങ്ങിലേക്ക് ആ പ്ലേയേഴ്സിനെ പ്ലേസ് ചെയ്യുന്ന സമയത്തും ഒരു ഡിഫെൻസീവ് കളിക്കുന്ന രീ പ്ലേയേഴ്സിനെ കൂടുതലായിട്ട് ചാൻസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ആസ്ട്രേലിയ നല്ല രീതിയിലുള്ള അറ്റാക്കിങ് കാര്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ കാഴ്ചവെക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഇലവൻ ഇങ്ങനെയാണ്: ഗുപ്രീത് സിംഗ്, ബേഗ്, രാഹുൽ ബേക്കെ, ജിങ്കൻ, പ്രീതം കോട്ടാൽ, നിഖിൽ പൂജാരി, ആകാശ് മിശ്ര, അപ്പൂയ, ചാങ്തെ, താപ്പ, സുനിൽ ഛേത്രി, മൻവീർ സിംഗ്. ഇവരാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഇലവൻ. അപ്പം ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിന് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ അവസാനത്തെ ഒരു ശതമാനം, ആ ഒരു ശതമാനത്തിലാണ് നമ്മളൊക്കെ പ്രതീക്ഷ. അപ്പോൾ ഈ ആ ഒരു ശതമാനം ഇന്ത്യക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.